ഹസ്ബൻഡും പിന്നെ വൈഫും കൂടെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ വന്നപ്പോ ഞാൻ ചോദിച്ചു, ഇങ്ങനെ എന്താ ഇവിടെ വരാനുള്ള ഇത് കാരണം എന്താന്ന് ചോദിച്ചപ്പോ ഹസ്ബൻഡ് എന്നോട് പറയണേ, ഇവൾക്ക് ഞാൻ ടൂത്ത് പേസ്റ്റ് അടിയിൽ നിന്ന് ഞെക്കണത്രയെന്ന്. അതൊക്കെ മനസ്സിലായാ? വിഷയം മനസ്സിലായാ? ഞാൻ വിചാരിച്ചു കുറേ പ്രശ്നങ്ങൾ ടൂത്ത് പേസ്റ്റ് പ്രശ്നം എടുത്ത് ഇതിന് വരണത് ആദ്യമായിട്ടാണ്. അപ്പൊ ഓരോരോ പ്രശ്നങ്ങളാണ് ആദ്യം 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 പറയാ വരിക. അപ്പൊ ഇവര് പറയാ, അപ്പൊ ഞാനിത് രസ ഞാൻ ആദ്യം കരുതി ഇത് എന്താണ് ഇപ്പൊ സബ്ജക്ട് ഇത്. പിന്നെ നമ്മൾ വേഗം മനസ്സിലാക്കി എന്തെങ്കിലും. അപ്പൊ ഞാൻ പിന്നെ മൂപ്പരോട് ചോദിച്ചു, നിങ്ങൾ ഇവിടുന്ന് അത് ഞെക്കല്ലേ? നമ്മൾ ചിന്തിക്കുന്ന പോലും അപ്പൊ ആ സമയത്താണ്. അപ്പൊ മൂപ്പര് പറഞ്ഞു, ആരും നോക്കണ ഇതൊക്കെ, ഇപ്പൊ ടൂത്ത് പേസ്റ്റ് കിട്ടണം എന്നല്ലാതെ. അപ്പൊ ഞാൻ വൈഫുണ്ടല്ലോ കൂടെ. അപ്പൊ വൈഫിനോട് ഞാൻ ചോദിച്ചിരുന്ന, ഓക്കെ, നിങ്ങൾ ഇത് എവിടുന്ന ഇപ്പൊ ഞെക്കല്ലേ? അപ്പൊ വൈഫ് ഇദ്ദേഹം മറുപടി പറഞ്ഞ പോലെ അല്ല എന്നോട് വൈഫ് മറുപടി പറഞ്ഞു. വൈഫ് എന്നിട്ട് ഉഷാറായിട്ട് എന്നോട് പറഞ്ഞു, ഈ ബോർഡൊക്കെ ഇവിടെ തൂക്കിയിട്ട് നിങ്ങൾക്ക് അറിയില്ലേ ടൂത്ത് പേസ്റ്റ് എവിടുന്നാണ് ഞെക്കേണ്ടത്, അടിയിൽ നിന്നാണ് ടൂത്ത് പേസ്റ്റ്.